ഇന്ന് റയോൺ കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയൽസിൻ്റെ ഒരു വീഡിയോ കണ്ടാലോ. അപ്പോൾ നാല് ഷെയ്ഡിലാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. ആദ്യം തന്നെ ഡാർക്ക് മെറൂണാണ് കേട്ടോ കാണിക്കുന്നത്. ആ ഒരു ഡോട്ടായിട്ട് വരുന്നതാണ്, പോൾക്ക ഡോട്ട്സിൽ വരുന്നതാണ് അതിൻ്റെ പാൻറ്റിൻ്റെ മെറ്റീരിയൽ വരുന്നത്. പിന്നെ ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. രണ്ടേകാല് മീറ്റർ വരുന്നതാണ് കേട്ടോ ഷോള്. അത്യാവശ്യം നീളം വീതിയൊക്കെയുള്ള ഷോൾ തന്നെയാണ്. ഒരു റയോൺ കോട്ടണിൽ വരുന്ന മെറ്റീരിയൽസാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കളറ് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. അപ്പോൾ ഇതാണ് അതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. നല്ല ഡാർക്ക് റെഡാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതിൻ്റെ പാൻറ്റിൻ്റെ തുണി ഇതുപോലെ തന്നെ പോൾക്ക ഡോട്ട്സിൽ വരുന്നത് തന്നെയാണ്. അപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ ഈ ഒരു പീസിന് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പീസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്താണ് കേട്ടോ ഈ ഒരു ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഈ ഒരു ടോപ്പിന് കോട്ടൺ ലൈനിങ് ആയിരിക്കും കേട്ടോ നല്ലത്. ഇനി ലൈനിങ് ഇല്ലാതെ വേണമെങ്കിലും നമുക്കിത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ തേർഡ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ കളർ തന്നെയാണിത്. അപ്പോൾ എല്ലാ കളറും ഫോണിൽ കാണുന്നതിനേക്കാളും ഭംഗിയുള്ള കളറാണ് കേട്ടോ നേരിൽ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ എല്ലാ മെറ്റീരിയൽസിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പോൾ അറുപത് രൂപ ഷിപ്പിംഗ് ചാർജും കൂടെ വരും കേട്ടോ. അപ്പോൾ നാലാമത്തെ ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ബർഗണ്ടി കളറാണ്. അപ്പോൾ ഇതിൻ്റെയും പാൻറ്റ് വരുന്നത് ഈ ഒരു പോൾക്ക ഡോട്ട്സിൽ വരുന്ന ഡിസൈൻ തന്നെയാണ്. ഷോള് ഇതുപോലെ വരും. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ മെറ്റീരിയൽസ് കാണിക്കുന്നത്. ഇതിലേതെങ്കിലും ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇനി ഇതുപോലെ നല്ല മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസായിട്ട് വീണ്ടും വരാം. Thank you.